2026-ല് മലയാള സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുന്ന കുറച്ച് ഗംഭീര സിനിമകൾ വരാറുണ്ട്. ഈ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ ഹിറ്റായി മാറുകയാണെങ്കിൽ നമ്മളുടെ സിനിമ ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഇൻഡസ്ട്രിയുടെ ലെവല് ഒരു 10ഓ 15ഓ അടി മുകളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്നാൽ ഇതിൽ ചില സിനിമകൾ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഫാൻസിനും ഒപ്പം മലയാള സിനിമയ്ക്കും ഗംഭീര തിരിച്ചടിയായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഇതിൽ ചില സിനിമകൾ അല്പം റിസ്കി തന്നെയാണ്. ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഇന്ന് നിങ്ങളോട് പറയും. Welcome back to Jot SPK. ഈ സിനിമകൾ ജനങ്ങൾക്കിടയിൽ നല്ലൊരു അഭിപ്രായം നേടുകയാണെങ്കിൽ ബോക്സ് ഓഫീസിൽ എത്ര വരെ മുൻപോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പ്രഡിക്ഷനും കൂടെ ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നുണ്ട്. ഈ പ്രഡിക്ഷനെ ഞാൻ കാര്യമായിട്ട് മുൻനിർത്തിയിട്ടുള്ളത് മൂന്ന് പ്രധാനമായിട്ടുള്ള ഫാക്ടേഴ്സാണ്. നമ്പർ 1, ഈ സിനിമകളുടെ നായകസ്ഥാനം വഹിക്കുന്ന ആളുടെ current market value. Number 2, ഈ സിനിമകൾ സംവിധാനം ചെയ്യുന്ന ഡയറക്ടറുടെ കഴിഞ്ഞ ലാസ്റ്റ് സിനിമകളുടെ പെർഫോമൻസ്. ആൻഡ് നമ്പർ 3, ഇപ്പോഴത്തെ മലയാള സിനിമയുടെ മാർക്കറ്റ് സ്റ്റാൻഡേർഡ്സ്. mohanlal Jeethu Joseph കോംബോയിൽ വരാൻ പോകുന്ന Drishyam 3 തന്നെയാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ. Drishyam 3 ഒരു അത്യാവശ്യം നല്ല പോസിറ്റീവ് റെസ്പോൺസ് നേടുകയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റാൻഡേർഡ്സ് വെച്ച് നേടാൻ സാധ്യതയുള്ളത് 200-നും 250-നും കോടിക്കിടയിലാണെന്നാണ് കറണ്ട് അനാലിസിസ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂവും ഇതിനെ കുറച്ചൊന്ന് പിന്നോട്ട് വലിക്കുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത് ജിത്തു ജോസഫിന്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളുടെ ബോക്സ് ഓഫീസ് പെർഫോമൻസുമാണ്. എന്നാൽ പോലും ഈ ഫ്രാഞ്ചൈസിൽ വന്നിട്ടുള്ള ആദ്യത്തെ രണ്ട് സിനിമകളുടെ പെർഫോമൻസ് തീർച്ചയായിട്ടും Drishyam 3യുടെ ബോക്സ് ഓഫീസ് പെർഫോമൻസിനെ നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ അനാലിസിസ് സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Drishyam 3 എന്നുള്ള ഈ ഒരു സിനിമ ജനങ്ങൾക്കിടയിൽ ഒരു ആവറേജ് റെസ്പോൺസ് മാത്രമാണ് നേടാൻ പോകുന്നത് എങ്കിൽ ഈ സിനിമ ടച്ച് ചെയ്യാൻ പോകുന്ന ഒരു നമ്പേഴ്സാണ്. ഇപ്പോഴത്തെ ഒരു അനാലിസിസ് പ്രകാരം ഈ സിനിമയ്ക്ക് ഒരു ആവറേജ് അഭിപ്രായമാണ് വരുന്നതെങ്കിൽ 50 കോടിക്കും 75 കോടിക്കും ഇടയിലായിരിക്കും ഇതിന്റെ നമ്പേഴ്സ് എന്നാണ് എൻ്റെ അനാലിസിസ് സൂചിപ്പിക്കുന്നത്. The most anticipated second film of this year തീർച്ചയായിട്ടും മമ്മൂക്ക ലാലേട്ടൻ ആ ഒരു കോംബോ 18 വർഷത്തിന് ശേഷം വരുന്ന Patriot എന്നുള്ള സിനിമയാണ്. അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഈ സിനിമയ്ക്ക് വരികയാണെങ്കിൽ ഈ സിനിമയുടെ ഫൈനൽ നമ്പേഴ്സ് ഒരു 200 കോടി ടച്ച് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മലയാളം സിനിമ ആരാധകരായിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഈ വർഷം ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ഈ വർഷം ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന ദുൽഖർ സൽമാന്റെ I am game എന്നുള്ള സിനിമയാണ്. ഒരുപാട് ഒരു ബ്രേക്കിന് ശേഷമാണ് ഒരു ദുൽഖർ സൽമാൻ സിനിമ മലയാളത്തിലേക്ക് വരുന്നത്. മലയാള സിനിമ പ്രേക്ഷകർക്കിടയിൽ അത്യാവശ്യം നല്ലൊരു അഭിപ്രായം ഈ സിനിമ നേടുകയാണെങ്കിൽ ഈ സിനിമ നേടാൻ പോകുന്നത് ഏകദേശം 150-നും 200 കോടിക്കും ഇടയിലാണെന്നാണ് നമ്മളുടെ അനാലിസിസ് സൂചിപ്പിക്കുന്നത്. ഇനി നാലാമത് ഞാൻ പറയാൻ പോകുന്നത് മലയാള സിനിമയിൽ ഒരു കൾട്ട് സ്റ്റാറ്റസ് നേടിയ ഒരു കഥാപാത്രം, അതിന്റെ മൂന്നാമത്തെ വരവ് നമ്മളെ സ്വന്തം ഷാജി പാപ്പനെ കുറിച്ചിട്ടാണ്. ഷാജി പാപ്പന്റെ മൂന്നാം വരവ് മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ വരുന്ന ആ ഒരു സിനിമ Aadu 3 എന്നുള്ള സിനിമ അത്യാവശ്യം നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് ആണ് നേടുന്നെങ്കിൽ ആ സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത് 100 കോടിക്കും 125 കോടിക്കും ഇടയിലായിരിക്കും എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു മാർക്കറ്റ് അനാലിസിസ് വെച്ചിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്. ആട് 3യെ നമ്മൾ ഒരിക്കലും ഒരു സിംഗിൾ സ്റ്റാർ ഫ്രാഞ്ചൈസ് ആയിട്ട് കൂട്ടാൻ പോകുന്നില്ല. കാരണം ആ സിനിമയ്ക്കകത്ത് വിനായകനുണ്ട്, മറ്റു പല പ്രമുഖ നടന്മാരുണ്ട്. ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഒരു കൾട്ട് സ്റ്റാറ്റസ് നേടിയ ക്യാരക്ടേഴ്സ് തന്നെയാണ്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു പുതിയ സെറ്റിംഗ് വരുമ്പം തീർച്ചയായിട്ടും മലയാള സിനിമാ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഇരച്ചു കയറും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അനാലിസിസ്. ഈ വർഷത്തെ ഓണത്തിന് ദുൽഖർ സൽമാന്റെ I am ഗെയിമിന് കോമ്പറ്റീഷൻ കൊടുക്കാൻ പോകുന്ന പ്രധാന സിനിമ എന്ന് പറയുന്നത് ഖലീഫയായിരിക്കും. വൈശാഖ് സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജ് സിനിമയായിട്ടുള്ള ഖലീഫയുടെ ടീസർ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. മാമ്പറത്ത് അഹമ്മദ് അലി എന്നുള്ള ക്യാരക്ടർ ലാലേട്ടൻ പ്ലേ ചെയ്യുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ ഈ സിനിമയുടെ ഹൈപ്പ് എങ്കയോ പോയിട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ഖലീഫ അതൊരു പോസിറ്റീവ് റെസ്പോൺസ് നേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും 150-നും 175 കോടിക്കും ഇടയിലായിരിക്കും ഇതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എന്നാണ് എൻ്റെ അനാലിസിസ് പ്രഡിക്ഷൻ. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന L366, ഈ സിനിമയുടെ പേര് ഇതുവരെ ഫൈനലൈസ് ആയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ പ്രകാരം ഇത് ഈ വർഷം അവസാനത്തേക്ക് മലയാളി പ്രേക്ഷകരിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ഏതൊരു സിനിമയെക്കാളും കൂടുതൽ ബോക്സ് ഓഫീസ് ഇളക്കി മറയ്ക്കാനുള്ള ഒരു പൊട്ടൻഷ്യൽ L366-ന് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ സിനിമയ്ക്ക് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന നമ്പേഴ്സ്, അതായത് ബോക്സ് ഓഫീസിൽ തിയേറ്ററിലെ ജനങ്ങളെ ഇംപ്രസ് ചെയ്യാൻ ഈ സിനിമയ്ക്ക് സാധിച്ചാൽ ഈ സിനിമ മിക്കവാറും 300 ക്രോർ എന്നുള്ള ആ ഒരു മാജിക് നമ്പർ ക്രോസ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയാണ് ഒരു ചെറിയ ട്വിസ്റ്റ്. ഈ സിനിമകളുടെ കൂട്ടത്തിൽ ഒരു സിനിമ ഒരല്പം റിസ്കി ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണെന്നുള്ളത്, അത് Patriot തന്നെയാണ്. Patriot എന്തുകൊണ്ടാണ് റിസ്കി ആവുന്നതെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഇതുവരെ ഈ സിനിമയായിട്ട് സംബന്ധിച്ച് വന്നിട്ടുള്ള അപ്ഡേറ്റുകളും അല്ലെങ്കിൽ ഇതിൻ്റെ ടീസർ മറ്റുള്ള ഒരു കാര്യവും സിനിമാ പ്രേക്ഷകരെ വലിയ രീതിയിൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. കാരണം ഇതിൻ്റെ ഒരു സ്റ്റാർ കാസ്റ്റ് നോക്കുമ്പം മമ്മൂട്ടി, mohanlal, Fahad Faasil, Kunchacko Boban ഇത്രയും പേരുകൾ ഉണ്ടായിട്ടും യാതൊരുവിധ ബിൽഡപ്പും ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല പ്രൊമോഷണൽ എന്നുള്ളത് കുറച്ചൊരു റിസ്കി ആയിട്ടുള്ള എലമെന്റ് ആയിട്ട് തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രി മാർക്കറ്റ് അനലൈസ് ചെയ്യുന്ന ആളുകൾ പറയുന്നത്. ഇതിനൊക്കെ പുറമെ മഹേഷ് നാരായണന്റെ മുൻപത്തെയുള്ള സിനിമകൾ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പം ഒരു ബോക്സ് ഓഫീസ് ചലനം അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വലിയ നമ്പേഴ്സ് അച്ചീവ് ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ള സിനിമകൾ അദ്ദേഹം ഇതുവരെ സംവിധാനം ചെയ്തിട്ടില്ല എന്നുള്ളതും വലിയൊരു ഫാക്ടറാണ്. ഈ രണ്ട് സ്റ്റാർസിനെയും കിട്ടുമ്പോൾ അവരുടെ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള എലിവേഷൻസ് ഓഫ് ആക്ടേഴ്സ് ഒന്നും ഈ സിനിമയ്ക്കകത്ത് ഇല്ല എങ്കിൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ തകരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ എക്സ്പ്ലനേഷൻ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഒബ്സർവേഷൻസ് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please like, share and subscribe. Hype ചെയ്യാൻ മറക്കരുത്. That's all from Jodas PK. Bye.